നിങ്ങക്ക് എങ്ങനെയായിരുന്നു?
ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നില്ല, അത് തന്നെ ചേച്ചിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി.
ഇത്ര ഒബ്സർവ് ചെയ്യുന്നുണ്ടല്ലോ നമ്മുടെ കാര്യങ്ങളൊക്കെ.
അല്ല, ഞാൻ പറഞ്ഞ ചേച്ചിയായിട്ട് ആദ്യമായിട്ടാണ് ഈ സിനിമയിൽ പരിചയപ്പെടുന്നത്.
ഉം.
അപ്പോൾ ഒരു പ്രൊഫഷണൽ ബന്ധം എന്നുള്ളതിനുൾപ്പെടെ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേഴ്സണൽ കാര്യങ്ങളാണ് സംസാരിച്ചിരുന്നത്, പ്രധാനമായിട്ടും ഫാമിലി ആയിട്ടുള്ള കാര്യങ്ങളും.
ഉം.
അതെന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയെന്നുള്ളത് എനിക്കിപ്പോഴും അറിഞ്ഞുകൂടാ.
പറഞ്ഞു ചെയ്തു.
ആ.
എന്തുകൊണ്ടാണ് ഞാൻ ചേച്ചീൻ്റെ അടുത്ത് ഇത് സംസാരിക്കാൻ എനിക്ക് മനസ്സിലാവില്ല. എനിക്ക് ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ഡേ
അതെ,
ഉം.
നമ്മൾ directly like it's just a bonding. ശരത്തിനെ കൂട്ടി അങ്ങനെ തന്നെയാണ്. അത് നേരെ നമ്മൾ വേറെ ഫാമിലി, വൈഫ്, കുട്ടികളെല്ലാം ആദ്യത്തെ ദിവസം തന്നെ കണ്ടു പരിചയപ്പെട്ടു
അതെ.
ഉം.
എല്ലാം. It was a good thing. അങ്ങനെ ഒരു വാം അപ്പ്. ഈ സീനിയർ ജൂനിയർ ഒന്നും നമുക്ക് തോന്നിയില്ല. ഒരു സിനിമയിൽ വരുന്നു, നമ്മളെല്ലാം ക്യാരക്ടേഴ്സാണ് ആ രീതിയിൽ.
ഉം.
അല്ലാതെ ഓ shwethamenon വന്നു അങ്ങനെയൊന്നുമല്ല. It's just like we came, bonded, work, enjoy, ഇത്രയേ ഉള്ളൂ.
ഉം. ഈ എനിക്ക് തോന്നിയൊരു കാര്യം കേട്ടോ, ഈ ശ്വേത ചേച്ചി വരുമ്പോ ഒരു ശരിക്കും ഒരു സ്റ്റാർ ആകിയ ഫീൽ ഉണ്ടല്ലോ എപ്പോഴും. എനിക്ക് എപ്പോഴും തോന്നുന്നുണ്ട്, കാരണം ഭയങ്കര സ്ക്രീൻ പ്രസൻസ് ഭയങ്കര. അതെല്ലാരും പറയാറുണ്ടോ? ഈ
ഷു, ആദ്യമായിട്ട് ആരോ പറഞ്ഞു, എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ ഇന്റർവ്യൂസ് എല്ലാം ഇപ്പോഴല്ലേ വന്നേ?
ആ
ഇതിനു മുമ്പ് എവിടെയുണ്ടായിരുന്നു? ഇതൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല.
നിങ്ങളൊക്കെ എവിടെയായിരുന്നു?
നിങ്ങളൊക്കെ എവിടെയുണ്ടായിരുന്നു?
ഇങ്ങനെ എവിടെ
ഞാൻ
ഞാനെല്ലാം ഇപ്പോൾ വന്നത് ഇതിൻ്റെ ആദ്യത്തെ പടമാണ്. അപ്പൊ ഞാൻ ന്യൂ കമറാണ്.
അങ്ങനില്ല.
മനസ്സിലായില്ലേ? അല്ലേ?
ആ മനസ്സിലായി. ആ
ഞാനൊരു ന്യൂ കമറാ. ഞാൻ നിങ്ങളെ ഒന്നും സോഷ്യൽ മീഡിയ ഒന്നും കണ്ടിട്ടേ ഇല്ല. നിങ്ങളെല്ലാവരും ഞാൻ ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്.
ആ.
So I am more happy and excited.
അപ്പൊ 2 മില്യൺ ഫോളോവേഴ്സ് ഇൻസ്റ്റഗ്രാം.
അതൊക്കെ വെറുതെ.
ആ
ആ ആ
അതൊക്കെ ബോട്ട്സ് അല്ലേ?
കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ bots? I have not been bot. അതിന് വേണ്ടി കാശുണ്ടാക്കണ്ടേ, അതാണ് ഉണ്ടാക്കണേ. ഇനി വരാൻ പോണ എല്ലാം ബോട്ട്സ് ഉണ്ടാവും.
ശരിക്കും എന്താ ജങ്കാർ is all about?
ഓ, അപ്പൊ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെല്ലാം കയറി നോക്കിയില്ലേ?
ആ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
ആണാ?
ആ
ഏയ്
എന്നിട്ടാണോ ഇനി എന്താ ചോദിക്കാൻ പോണേ?
ശരിക്കും ഇങ്ങനെയൊക്കെ എല്ലാരും വന്ന് പറയുമല്ലോ, ചേച്ചി ഞങ്ങൾ ഭയങ്കര ഫാനാണ്, ചേച്ചി ഭയങ്കര ഇന്റർവ്യൂസ് ഒക്കെ കാണാറുണ്ട്. അപ്പൊ പറയുമ്പോ ശരിക്കും എന്താ ഫീൽ ചെയ്യണം? അപ്പൊ
പൊങ്ങി പോവാറുണ്ടോ?
ഒന്നും ഞാൻ ഭയങ്കര എംബാരസിങ്. എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആ
ഞാൻ ഇങ്ങനെ ആലോചിക്കുക, എന്താ അവർ പറയുന്നത്, ഏത് രീതിയിലാണ്, അങ്ങനെ എനിക്കറിയില്ല. എന്റെ ഭർത്താവ് അങ്ങനെ പറയണ്ടോന്നാണ് എനിക്കറിയേണ്ടത്, ബാക്കിയൊന്നുമില്ല.
മോൾക്കൊക്കെ അറിയോ ഇത്ര മമ്മി ഇത്ര വലിയ സ്റ്റാർ ഹേ?
നമ്മൾ സ്റ്റാർ ഹേ
സാർ ഹേ.
ആ
അല്ല, നമ്മൾ സിനിമേനെ പറ്റി ഒന്നും സംസാരിക്കാറില്ല.
ആ
It's a very simple rule. വീട്ടിൽ മേക്കപ്പ് ഇട്ട് ഒരു ഫങ്ഷന് പോവാറില്ല.
ആ
വീട്ടിലത്തെ അങ്ങനെ വീട് is just a home for me.
ഉം
And ആരെങ്കിലും വന്നാലും, ഇപ്പോൾ സപ്പോസ് ഇവർ ആരെങ്കിലും വന്നാലും വീട്ടിൽ, it be a normal, they will not be treated like ഒരു സിനിമ നടൻ നടി വന്നു അങ്ങനെയല്ല, ലൈക്ക് എ നോർമൽ.
ഉം
Because അവൾക്ക് ഒരു നോർമൽ ലൈഫാണ് നമ്മൾ കൊടുക്കാൻ നോക്കുന്നത്.
ഉം
ആൻഡ് എനിക്ക് തോന്നുന്നു ഏറ്റവും ജാസ്തി മാഗസീൻ കവേഴ്സിൽ വന്ന ഒരു കുഞ്ഞാണ് അവൾ.
ഉം
അപ്പോൾ അവൾ തന്നെയാണ് തീരുമാനിച്ചത് when she was around 4 that അമ്മ നോ മോർ ക്യാമറ എന്ന്.
ഓ
അപ്പോൾ ആഹാ.
ഇപ്പോഴേ സിനിമയിലേക്കാണ്.
അവൾ വന്നു, അവൾ അവൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ അവൾ ചെയ്തു. അവൾ തന്നെ തീരുമാനിച്ചു, അമ്മ നോ മോർ ക്യാമറ. നമ്മളത് റെസ്പെക്ട് ചെയ്തു. And I respect her because അവളൊരു ഇൻഡിവിജ്വൽ ആണ്, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. Age is not the thing. I respect her because respect ഉണ്ടാവുമ്പോൾ ഞാൻ അവൾക്ക് റെസ്പെക്ട് കൊടുക്കുന്നതുകൊണ്ടാണ് അവൾ എനിക്ക് റെസ്പെക്ട് ചെയ്യുന്നത്. ഞാൻ അമ്മ അത് it's a something which she has to accept. പക്ഷെ അതല്ലാതെ അതുപരി I respect her for her individual തീരുമാനങ്ങൾ അങ്ങനെ.